കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
രക്തദാനവുമായി ഡിവൈഎഫ്ഐ. നിലമ്പൂർ block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് തുടക്കം കുറിച്ച മെഗാ രക്തദാന ക്യാമ്പ് അഞ്ചാം ദിവസത്തിലേക്ക്. നൂറ് ദിവസം കൊണ്ട് ആയിരം യൂണിറ്റ് രക്തം നൽകാനാണ് ഡിവൈഎഫ്ഐ ലക്ഷ്യം വെക്കുന്നത്.
നിലമ്പൂർ ബ്ലോക്ക് കമ്മിറ്റിക്ക് കീഴിലെ യൂണിറ്റുകളാണ് ഓരോ ദിവസവും രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കുക. നാലാം ദിവസത്തെ ഉദ്ഘാടനം മാർക്കോ സിനിമയുടെ അസോസിയേറ്റ് ഡയറക്ടർ അശ്വിൻ സുരേഷ് കുമാർ നിർവഹിച്ചു.
കാൽവെപ്പാണ് കാൽവെപ്പായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഇപ്പോൾ ഇവിടെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ബ്ലഡ് ക്ഷാമം എല്ലാം പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ കാൽവെപ്പ്. ഇതിന് എൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും. ഈ ദിവസത്തെ ചടങ്ങ് ഞാൻ ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
നിലമ്പൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ ആശുപത്രിയിൽ നൂറ് ദിവസം നീണ്ടു നിൽക്കുന്ന ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് സംഘടിപ്പിക്കുകയാണ്. ഇന്ന് നമ്മൾ നാലാം ദിവസത്തിലേക്ക് കടക്കുകയാണ്.
D Y F I block secretary E Arundas, P Deepak, K A Prajith, Lenin തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.